ഇത് സങ്കൽപ്പിക്കുക, ആവേശവും പ്രവർത്തനവും നിറഞ്ഞ ഈസ്റ്ററിനായി ഒരു ചെറിയ ഇടവക തയ്യാറെടുക്കുന്നു. ഒരു ഞായറാഴ്ച കുർബാനയ്ക്ക് ശേഷം ദീർഘകാല ഇടവക്കാരായ മരിയും ജോണും സംഗീതത്തെയും ഗാനങ്ങളെയും കുറിച്ച് കടുത്ത അഭിപ്രായ വ്യത്യാസത്തിൽ ഏർപ്പെട്ടു. വേദനിപ്പിക്കുന്ന വാക്കുകൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെട്ടു. അതിനുശേഷം ആഴ്ചകളോളം അവർ പരസ്പരം ഒഴിവാക്കി, പള്ളിയിലെ മറ്റുള്ളവരോട് പരാതികൾ മന്ത്രിച്ചു. പിന്നെ ഒരു ദിവസം മരിയ വ്യത്യസ്തമായ ഒരു വഴി തിരഞ്ഞെടുത്തു. മുഴുവൻ ഇടവകയുമായും തന്റെ വേദന പങ്കുവയ്ക്കുന്നതിനു പകരം അവൾ ജോണിനെ വിളിച്ച് കാപ്പി കുടിക്കാൻ ക്ഷണിച്ചു. അവൾ ലളിതമായി പറഞ്ഞു, ജോൺ, കഴിഞ്ഞ ഞായറാഴ്ച നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം എന്നെ ശരിക്കും വേദനിപ്പിച്ചു. എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കണം, വാദിക്കാനല്ല, മനസ്സിലാക്കാൻ. ജോണിന്റെ മനസ്സിലെ ആ മൃദുലമായ സ്പർശനം എല്ലാം മാറ്റിമറിച്ചു. അവർ സ്വകാര്യമായി കണ്ടുമുട്ടി, തുറന്ന ഹൃദയങ്ങളോടെ അവർ പറഞ്ഞു, പതുക്കെ മനസ്സിലാക്കാൻ തുടങ്ങി. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു നമ്മളെ ക്ഷണിക്കുന്നത് ഇതാണ്: ബന്ധങ്ങളെയും കുടുംബങ്ങളെയും സമൂഹങ്ങളെയും പരിവർത്തനം ചെയ്യുന്ന അനുരഞ്ജനത്തിലേക്കുള്ള സൗമ്യവും ധീരവുമായ ഒരു ചുവടുവെപ്പ്. യേശു നമ്മോട് പറയുന്നു, നിങ്ങളുടെ സഹോദരൻ നിങ്ങളോട് പാപം ചെയ്താൽ നിങ്ങൾ രണ്ടുപേരുടെയും ഇടയിൽ പോയി അവന്റെ തെറ്റ് കാണിക്കുക. ആരെങ്കിലും നമ്മെ പരുഷമായ വാക്കുകളാലോ പ്രവൃത്തികളാലോ കുത്തുമ്പോൾ ഏറ്റവും എളുപ്പമുള്ള കാര്യം മറ്റുള്ളവരോട് മന്ത്രിക്കുകയോ സോഷ്യൽ മീഡിയയിൽ പരാതിപ്പെടുകയോ ചെയ്യുക എന്നതാണ്. എന്നാൽ സുവിശേഷം നമ്മെ വ്യത്യസ്തമായ ഒന്നിലേക്ക് വിളിക്കുന്നു: ആ വ്യക്തിയെ നേരിട്ടും നിശബ്ദമായും സ്നേഹത്തോടെയും സമീപിക്കുക. ഈ ഘട്ടത്തിന് ധൈര്യവും വിനയവും ആവശ്യമാണ്. അഹങ്കാരമല്ല, പ്രതികാരത്തേക്കാൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന സ്നേഹത്തിന്റെ പ്രവൃത്തിയാണിത്. ഇതിനെക്കുറിച്ച് ചിന്തിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ആരെയാണ് ദൈവം ഈ ആഴ്ച അവരുടെ പിന്നിൽ നിന്ന് അവരെക്കുറിച്ച് സംസാരിക്കുന്നതിനു പകരം സ്വകാര്യമായും സ്നേഹത്തോടെയും സമീപിക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്? ആ സ്വകാര്യ സംഭാഷണം സമാധാനം നൽകുന്നില്ലെങ്കിൽ യേശു നമ്മോട് പറയുന്നത് മറ്റുള്ളവരെ ഒന്നോ രണ്ടോ പേരെ കൂടെ കൊണ്ടുപോകാനാണ്. വിശ്വസ്തരായ കൂട്ടാളികളുടെ സാന്നിധ്യം ന്യായവിധിയല്ല, വ്യക്തതയും സമാധാനവും നൽകുന്നു. മുൻ സംഭാഷണങ്ങൾ നടത്തിയിട്ടും വരാൻ വിസമ്മതിച്ച ഒരു യുവ നേതാവിനെ സങ്കൽപ്പിക്കുക. നിങ്ങൾ ഒരു മതബോധന വിദഗ്ധനെയും ബഹുമാന്യനായ ഒരു ഇടവക്കാരനെയും കാപ്പി കുടിക്കാൻ ക്ഷണിക്കുന്നു. അവരുടെ സൗമ്യമായ സാന്നിധ്യം സംഭാഷണത്തെ മയപ്പെടുത്തുകയും തുറന്ന മനസ്സ് വളർത്തുകയും ചെയ്യുന്നു. ഇത് ശിക്ഷയെക്കുറിച്ചല്ല, മറിച്ച് രോഗശാന്തിയെക്കുറിച്ചും മുന്നോട്ടുള്ള വഴി കണ്ടെത്തുന്നതിനെക്കുറിച്ചുമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നബാധിതമായ ഒരു ബന്ധം പുനഃസ്ഥാപിക്കാൻ സഹായിക്കുന്നതിന് നിങ്ങൾക്ക് ആരെയാണ് പ്രാർത്ഥനാപൂർവം ക്ഷണിക്കാൻ കഴിയുക? അതും പരാജയപ്പെടുമ്പോൾ വിശാലമായ സഭ ഇടപെടുന്നു, അപലപിക്കുന്നതിനുപകരം കരുണയോടെ വിളിക്കാൻ. തിരുത്തലുകൾ ഉണ്ടായിട്ടും കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നത് തുടരുന്ന ഒരു ഇടവക്കാരനെ സങ്കൽപ്പിക്കുക. ഇടവക വികാരി അനുകമ്പയോടെ കൈനീട്ടി, നിങ്ങൾ ഞങ്ങൾക്ക് പ്രധാനമാണ്, നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞു. ആ വ്യക്തി അകന്നുപോയാലും സഭ അവരുടെ തിരിച്ചുവരവിനായി പ്രാർത്ഥിക്കുന്നു. യേശു പുറത്താക്കപ്പെട്ടവരോട് പെരുമാറിയതുപോലെ സ്നേഹത്തോടെയും പ്രത്യാശയോടെയും പെരുമാറുന്നു.
ഒരു ശക്തമായ ഉദാഹരണം ജോർദാനിലെ ഹുസൈൻ രാജാവാണ്. അദ്ദേഹം ഒരു ഭീകരമായ ദുരന്തത്തിനുശേഷം ദുഃഖിതരായ കുടുംബങ്ങൾക്ക് മുന്നിൽ മുട്ടുകുത്തി ദുഃഖം പ്രകടിപ്പിക്കുകയും ക്ഷമ ചോദിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സഹാനുഭൂതി രാഷ്ട്രീയ അതിരുകൾക്കപ്പുറത്തേക്ക് പോയി വേർപിരിഞ്ഞ സഹോദരങ്ങളോട് കരുണയും പ്രത്യാശയും കാണിക്കാനുള്ള സുവിശേഷത്തിന്റെ ആഹ്വാനത്തെ ഉൾക്കൊള്ളുന്നു. പ്രാർത്ഥനയിലും ദയയിലും സൂക്ഷിക്കാൻ ദൈവം നിങ്ങളെ വിളിക്കുന്ന ഒരാളെ നിങ്ങൾ എഴുതിത്തള്ളിയിട്ടുണ്ടോ? സഭയുടെ അധികാരം താഴ്മയോടും കരുണയോടും കൂടി പ്രയോഗിക്കണമെന്നും യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നു, അവന്റെ ഹൃദയത്തെ പ്രതിഫലിപ്പിക്കുന്നു. ചിലപ്പോൾ നേതാക്കൾ അതിരുകൾ നിശ്ചയിക്കണം, ശിക്ഷിക്കാനല്ല, മറിച്ച് ഐക്യം നിലനിർത്താനും വളർച്ചയെ ക്ഷണിക്കാനും. നിങ്ങൾ സംഘർഷം നേരിടുമ്പോൾ സ്വയം ചോദിക്കുക, നിങ്ങളുടെ തീരുമാനങ്ങൾ അഹങ്കാരത്താൽ പ്രചോദിതമാണോ അതോ പുനഃസ്ഥാപനത്തിനായുള്ള ആഗ്രഹമാണോ? അവസാനമായി, രണ്ടോ മൂന്നോ പേർ തന്റെ നാമത്തിൽ കൂടിവരുന്നിടത്ത് താൻ അവരുടെ ഇടയിൽ ഉണ്ടെന്ന് യേശു വാഗ്ദാനം ചെയ്യുന്നു. ഇത് പ്രാർത്ഥനയുടെയും ഐക്യത്തിന്റെയും ശക്തിയെ ഓർമ്മിപ്പിക്കുന്നു. മുൻകാല അഭിപ്രായ വ്യത്യാസങ്ങളുള്ള രണ്ട് ഇടവക അമ്മമാർ ആഴ്ചതോറും ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാലക്രമേണ മുറിവുകൾ സുഖപ്പെട്ടു, വ്യത്യാസങ്ങൾ മായ്ച്ചുകളഞ്ഞുകൊണ്ടല്ല, മറിച്ച് സ്നേഹം കൂടുതൽ ശക്തമാകാൻ അനുവദിച്ചുകൊണ്ടാണ്. ഈ ആഴ്ച നിങ്ങൾക്ക് പ്രാർത്ഥനയിൽ ചേരാൻ കഴിയുന്ന ഒരേയൊരു വ്യക്തി ആരാണ്, പ്രത്യേകിച്ച് നിങ്ങൾക്ക് പിരിമുറുക്കം അനുഭവിച്ച ഒരാളുമായി? എന്റെ സുഹൃത്തുക്കളെ, സഭ ഒരു യുദ്ധക്കളമല്ല, ഒരു ഫീൽഡ് ആശുപത്രിയായിരിക്കണം. ഗോസിപ്പിനെ സംഭാഷണത്തിലൂടെയും അഹങ്കാരത്തെ താഴ്മയിലൂടെയും അപലപനത്തെ പ്രാർത്ഥനയിലൂടെയും യേശു മാറ്റിസ്ഥാപിക്കുന്നു. ഈ ആഴ്ച ഇന്നത്തെ സുവിശേഷത്തിൽ നിന്ന് ഒരു ചുവടുവയ്ക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഒരു സ്വകാര്യ സംഭാഷണത്തിനായി എത്തുക, സൗമ്യനായ ഒരു മധ്യസ്ഥനെ ക്ഷണിക്കുക, എതിർക്കുന്ന ഒരാൾക്ക് വാതിൽ തുറന്നിടുക, അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ ഒരുമിച്ച് ചേരുക. രണ്ടോ മൂന്നോ പേർ അവന്റെ നാമത്തിൽ ഒത്തുകൂടുന്നിടത്ത് രോഗശാന്തി ആരംഭിക്കുന്നു. കർത്താവായ യേശുവേ, പത്രോസിന്റെ നിഷേധത്തിനുശേഷം നീ അവനെയും തോമസിന്റെ സംശയത്തിൽ തോമസിനെയും അന്വേഷിച്ചു. താഴ്മയോടെ തിരുത്താനും ധൈര്യത്തോടെ ക്ഷമിക്കാനും ഐക്യത്തോടെ പ്രാർത്ഥിക്കാനും നിന്റെ ഹൃദയം ഞങ്ങൾക്ക് തരൂ. ഞങ്ങളുടെ വീടുകളും ഇടവകളും കരുണയുടെ സങ്കേതങ്ങളാക്കുക. ആമേൻ.
I would like to travel over the whole earth to preach your name and to plant your glorious cross on infidel soil. But one mission alone would not be enough for me. I would want to preach the gospel in all five continents simultaneously, even to the most remote islands.